ത്യാഗത്തിന്റെയും മാനവികതയുടെയും സന്ദേശം നൽകുന്ന ബലിപ്പെരുന്നാൾ ആഘോഷം മാന്നാറിൽ വിപുലമായി നടന്നു. പെരുന്നാൾ നിസ്കാരാനന്തരം പരസ്പരം ആശ്ലേഷിച്ച് സ്നേഹവും സന്തോഷവും പങ്കിട്ട വിശ്വാസികൾ ഈദ് നമസ്കാരത്തിനു ശേഷം പ്രവാചകൻ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മായിലിന്റെയും ത്യാഗസന്നദ്ധതയെ ഓർമ്മപ്പെടുത്തി ബലികർമ്മവും നിർവഹിച്ചു.
ത്യാഗത്തിന്റെയും മാനവികതയുടെയും സന്ദേശം ഉയർത്തി ബലിപ്പെരുന്നാൾ മാന്നാറിലും വിപുലമായി ആഘോഷിച്ചു. രാവിലെ തന്നെ നിസ്കാരത്തിനായി പള്ളികളിൽ വിശ്വാസികൾ എത്തി. കൂട്ടമായി എത്തിയവർ തക്ബീർ ധ്വനികൾ ഉയർത്തി പെരുന്നാളിനെ വരവേറ്റു. ഈദ് നമസ്കാരത്തിന് ശേഷം പ്രവാചകനായ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മായിലിന്റെയും ത്യാഗസന്നദ്ധതയെ ഓർമ്മപ്പെടുത്തി ബലികർമ്മവും നിർവഹിച്ചു.
الحاجات، طيب ثراهم واجعل الجنة مأواهم. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة.
മാന്നാർ പുത്തൻപള്ളിയിൽ ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി, ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ, കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ് എന്നിവർ പെരുന്നാൾ സന്ദേശം നൽകി. കുരട്ടിക്കാട് ജുമാ മസ്ജിദിൽ ഇമാം നിസാമുദ്ദീൻ നയീമിയും ഇരമത്തൂർ ജുമാ മസ്ജിദിൽ ഡോക്ടർ മുഹമ്മദ് ജാബിർ അഹ്സനിയും പാവുക്കര ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം നൌഫൽ ഫാളിലിയും മാന്നാർ സലഫി മസ്ജിദിൽ കോഴിക്കോട് അബ്ദുൾ മജീദ് മൗലവിയും കൊല്ലകടവ് ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം മുഹമ്മദ് റഫീഖ് മിസ്ബാഹി അൽ ഖാസിമിയും പെരുന്നാൾ നിസ്കാരത്തിനും ഖുതുബയ്ക്കും നേതൃത്വം നൽകി. CD NET News, Mannar.